ഹലോ ബേബീസ്, അപ്പോൾ ദേ ഇന്നൊരു വ്ളോഗാണ്. നമ്മളിന്ന് ഫാമിലി ആയിട്ട് ദേ അർത്തുങ്കൽ പള്ളി വരെ ഒന്ന് പോയൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഞാൻ അധികം പറഞ്ഞ് നിങ്ങളെ വെറുപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അങ്ങനെ ദേ ഫസ്റ്റ് തന്നെ ഞങ്ങൾ ദേ പള്ളിമുറ്റത്ത് ഇറങ്ങി. ആദ്യം തന്നെ ഞങ്ങൾ പള്ളിയുടെ അകത്തോട്ടാട്ടോ പോകുന്നത്. നേർച്ചയിടുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് കേട്ടോ പോകുന്നത്. നേർച്ചയിടാൻ നമ്മൾ പള്ളിയുടെ ബാക്ക് സൈഡിൽ അവർ അമ്പും വില്ലും നേർച്ചയൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ അമ്പും വില്ലും എടുത്തിട്ടാണ് നമ്മൾ പള്ളിയുടെ അകത്ത് പുണ്യാളൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് നേർച്ച വെക്കുന്നത് കേട്ടോ. അങ്ങനത്തെ ഞങ്ങൾ 5 അമ്പും വില്ലും എടുത്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ പുണ്യാളൻ്റെ അമ്പും വില്ലും നേർച്ച. അത് ഭയങ്കര ഒരു പ്രസിദ്ധമായിട്ടുള്ളൊരു നേർച്ചയാണ്. ഹന്നൂനും കൊടുത്തായിരുന്നു കേട്ടോ ഒരെണ്ണം കയ്യിൽ. ഹന്നൂനാണെങ്കിൽ ഭയങ്കര ഇഷ്ടമായി. നേർച്ചയിടുന്ന സമയത്ത് അത് കയ്യിൽ നിന്ന് വാങ്ങിച്ചപ്പോഴത്തേക്ക് ആൾ ഭയങ്കര കരച്ചിലായിരുന്നു. ഞാൻ നേർച്ചയൊക്കെ ഇട്ടിട്ടോ. നേർച്ച ഇട്ട സമയത്ത് എനിക്കധികം അങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ അതേ നമ്മൾ സമർപ്പണ പ്രാർത്ഥന അടിമ വെക്കുക എന്ന് പറയും. അപ്പം അതിന് വേണ്ടിയിട്ട് പോയതാണ്. അടിമ വെക്കുക എന്ന് പറയുന്നത് അച്ഛൻ നമ്മുടെ തലയിൽ തൊട്ട് പ്രാർത്ഥിച്ചിട്ട് പുത്തൻ വെള്ളം നമ്മുടെ തലയിൽ തളിച്ചു തരും. അങ്ങനെ ഒരു വിശദീകരിക്കുക എന്ന ലക്ഷ്യത്തോടെ ചെയ്യുന്നതാണ് കേട്ടോ അടിമ വെക്കുക എന്ന് പറയുന്നത്. പിന്നെ അതേ നമ്മൾ അടിമ വെച്ചതിന് ശേഷം പള്ളിയുടെ റൈറ്റ് സൈഡിൽ ഇങ്ങനെ കപ്പൽ പോലെ പണിതിട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങോട്ടാണേ പോയത്.
ഞാൻ നമ്മുടെ ചാനലിൽ കുറേ നാൾ മുന്നേ അർത്തുങ്കൽ പള്ളിയുടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ അകത്ത് ഈ സ്റ്റോറിയും കാര്യങ്ങളും സെബസ്ത്യാനോസ് പുണ്യാളൻ്റെ സ്റ്റോറിയൊക്കെ ഞാൻ പറയുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഡൗട്ടൊക്കെ എന്തെങ്കിലും എന്താണ് ഈ പള്ളിയുടെ ഇത്രയും ഫേമസ് ആയിട്ടുള്ള കാരണം അതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ആ വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വല്ലതും കൊടുക്കാം കേട്ടോ, ഒന്ന് കണ്ടു നോക്കിയാൽ മതിയേ. ഇങ്ങനെ കപ്പൽ പോലെ പണിതിട്ടേക്കുന്നതിൻ്റെ മേലെ കയറി നിന്ന് നമുക്ക് നല്ലൊരു വ്യൂ ഒക്കെ കിട്ടും കേട്ടോ. പള്ളിയുടെ ഒരു ഫുള്ളായിട്ടുള്ളൊരു വ്യൂ ഒക്കെ കിട്ടും. ആ കപ്പലിൻ്റെ അകത്ത് പുണ്യാളൻ്റെ രൂപമുണ്ട് കേട്ടോ. നമുക്കതിൽ തൊട്ട് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യാം. പിന്നെ കപ്പലിൻ്റെ പുറകിൽ കൂടി താഴോട്ട് വഴിയുണ്ട്. അപ്പോൾ അവിടെ കൂടി ഇറങ്ങിയാൽ താഴോട്ടെത്തുവേ. പിന്നെ അതിൻ്റെ സൈഡിലായിട്ട് നോക്കുമ്പോൾ അവിടെ കുമ്പസാരം കൊടുക്കാനായിട്ട് ഇങ്ങനെ റെഡിയാക്കിയിട്ടിട്ടുണ്ട്. പിന്നെ കുടിവെള്ളമുണ്ട്. പിന്നെ അതിൻ്റെ സൈഡിലോട്ട് ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അർത്തുങ്കൽ പള്ളിയുടെ ഒരു പ്രത്യേകത, എവിടെ നോക്കിയാലും കുറേ രൂപങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാം. നമ്മൾ ഓരോ കാര്യങ്ങളിങ്ങനെ റിമൈൻഡ് ചെയ്യിപ്പിക്കുന്ന ഓരോ കാര്യങ്ങൾ അവിടെ എഴുതി ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല രസമൊക്കെയാണ് കേട്ടോ കാണാൻ. പിന്നെ അതേ ഈ കാണുന്നതാണ് കേട്ടോ പഴയ പള്ളി. ശരിക്കും ഫ്രണ്ടിൽ പുതിയ പള്ളിയുണ്ട് കേട്ടോ. ഇത് 1581 ദൈവാലയമാണ് കേട്ടോ. പഴയ ദൈവാലയം ഇപ്പോഴും നന്നായിട്ട് സംരക്ഷിച്ചിട്ടുണ്ട് കേട്ടോ. പോവാത്ത രീതിയിലൊന്നും മോഡിഫിക്കേഷനൊക്കെ വരുത്തിയിട്ട് അവരതുപോലെ തന്നെ നന്നായിട്ട് നോക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ജസ്റ്റ് നമ്മൾ ഫ്രണ്ടിൽ കയറുമ്പോഴത്തേക്കും ഇതിൽ എണ്ണയോ അല്ലെങ്കിൽ പുത്തൻ വെള്ളമോ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വെക്കും, ജസ്റ്റ് നമുക്ക് തൊട്ട് കയറാൻ വേണ്ടി. പഴയ പള്ളിയാണെങ്കിലും ഏത് സമയത്തും ഓപ്പൺ ആയിരിക്കും കേട്ടോ. നമുക്ക് എപ്പോൾ വേണമെങ്കിലും ചെന്നിരുന്ന് പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യാവേ.
അങ്ങനെ ദേ പഴയ പള്ളിയിൽ നിന്ന് ഇറങ്ങി നമ്മൾ പിന്നെ സൈഡിൽ കൂടി നടക്കുവാണ് കേട്ടോ. ഹന്നൂസിനാണെങ്കിൽ അപ്പം ദേ ഒന്ന് താഴ്ത്തി നിർത്തിയിട്ടുണ്ട്. അപ്പം തന്നെ ഹന്നൂസ് ഭയങ്കരമായിട്ട് ഓട്ടം തുടങ്ങിയേ. പിന്നെ ദേ നമ്മൾ ശരിക്കും പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ പള്ളിയിലോട്ട് വന്നിട്ടുള്ളത്. വേറൊന്നും കൊണ്ടല്ല, നമ്മൾ എട്ടാം പെരുന്നാളുടെ സമയത്തൊക്കെ വന്നാൽ ഭയങ്കര തിരക്കായിരിക്കുവേ. കുട്ടികളെയും കൊണ്ടൊന്നും നമ്മളങ്ങനെ വരുമ്പോൾ ഭയങ്കര റിസ്ക്കാണ് കേട്ടോ അതൊക്കെ. ഇപ്പം തന്നെ കണ്ടില്ലേ ഹന്നുവിനെ താഴ്ത്തി നിർത്തിയപ്പോൾ ഇറങ്ങി ഓടുന്നത്. അപ്പം എടുത്തിട്ട് സമ്മതിക്കുന്നില്ല നടക്കാൻ വേണ്ടിയിട്ട്. പെരുന്നാൾ കഴിഞ്ഞാലും കുറേ ദിവസത്തേക്ക് കടകളും കാര്യങ്ങളും എല്ലാം അതേപോലെ തന്നെ ഉണ്ടാവും. പിന്നെ കുറച്ച് തിരക്കും കുറവായിരിക്കും, നമുക്ക് സമാധാനത്തിലെല്ലാം കാണുകയും കൂടി ചെയ്യാവേ. ഈ രൂപം എന്ന് പറയുന്നത് യേശുവിൻ്റെ ഉദ്ധാനമാണ് കേട്ടോ. അതേപോലെ പള്ളിയുടെ രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ കുറേ രൂപങ്ങൾ അവർ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതേ പള്ളിയുടെ ലൈറ്റ് വർക്കും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഹന്നൂസ് ദേ അന്തം വിട്ട് കുന്തം വിഴുങ്ങിയ പോലെ നിൽപ്പുണ്ട്. കൊച്ചിനെ പറഞ്ഞിട്ടും കാര്യമില്ല, നമ്മളാണെങ്കിലും കുറച്ച് നേരമൊക്കെ അവിടെ നോക്കി നിൽക്കുവേ. പിന്നെ അതേ ഞാൻ പോയി നിന്നപ്പോൾ കറക്റ്റായിട്ട് ഏവർക്കും തിരുനാൾ ആശംസകളെന്നൊക്കെ പറഞ്ഞ് എഴുതി വന്നിട്ട് അതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒരു നല്ല ഫോട്ടോ ഒക്കെ കിട്ടിയായിരുന്നേ. അങ്ങനെ ദേ പള്ളിയിലത്തെ കാഴ്ചകളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിതേ നേരെ ഇനി പോകുന്നത് കടപ്പുറത്തോട്ടാണ് കേട്ടോ. തുടങ്ങിയപ്പോൾ തന്നെ ഫുള്ള് കടകളാണ്. നമ്മളൊന്നും വാങ്ങിച്ചില്ലെങ്കിലും ഇങ്ങനെ കണ്ട് നടക്കാൻ നല്ല രസമാണ് കേട്ടോ. പിന്നെ അതേ കുറേ സ്ഥലത്ത് കുറേ ലാഭത്തിന് ഏതെടുത്താലും 10 രൂപ, 20 രൂപ, 100 രൂപ എന്നൊക്കെ പറഞ്ഞൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ കുറേ പൈസയൊക്കെ ഇട്ട് പോയാൽ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഷോപ്പിംഗ് ഒക്കെ ചെയ്തിട്ട് വരാവേ. അടുത്തായിട്ട് കുറേ ചെടികളാണ് കേട്ടോ. ചെടിപ്രാന്തികൾ ഇവിടെ കമോൺ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല പാട്ടും ബഹളമൊക്കെ കേട്ടോ. നോക്കിയപ്പോഴത്തേക്കും ദേ ഐസ്ക്രീം കടയായിരുന്നേ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ദേ അവിടെ വസ്ത്രമഹാത്ഭുതം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മച്ചിനോട് പറഞ്ഞപ്പോൾ അമ്മച്ചി പറഞ്ഞു മര്യാദക്ക് നടന്നില്ലെങ്കിൽ കാല് തല്ലി ഒടിക്കുമെന്ന്. അതുകൊണ്ട് ആ അത്ഭുതം നമുക്ക് കാണാൻ പറ്റിയില്ല. പിന്നെ അതേ ബീച്ച് എത്താനാകുമ്പോഴത്തേക്കും ഒരു കുരിശടി പോലെ ഉണ്ട് കേട്ടോ. അത് ആ ബീച്ചിൻ്റെ ആ സൈഡിലോട്ട് പോകാൻ നേരത്താണ്. പിന്നെ ഇപ്പോൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട് നേരം ഇരുട്ടി ഇരുട്ടി വരുന്നുണ്ട്. അപ്പോൾ എത്രത്തോളം നമ്മൾ നടന്നിട്ടുണ്ടാവുമെന്ന് നിങ്ങൾക്കൊരു ഐഡിയ കിട്ടുന്നുണ്ടാവല്ലോ. കുറച്ച് ഭയങ്കര ദൂരമല്ല, പക്ഷെ കുറച്ച് ദൂരമുണ്ട് കേട്ടോ. ഇത് പിന്നെ ഒരു മറൈൻ്റെ സംഭവമായിരുന്നു, ഈ മീനൊക്കെ ഇട്ടിട്ടുള്ള മറൈൻ ഓൾറെഡി നമുക്ക് കാണാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് നമ്മൾ കയറി. കാണാൻ താല്പര്യമില്ലാത്തതുകൊണ്ടൊന്നുമല്ല, നമുക്ക് കുറച്ച് നേരത്തെ വീട്ടിൽ പോകണമായിരുന്നു. അതുകൊണ്ട് നമ്മളങ്ങനെ അധികം എല്ലായിടത്തും കയറാൻ നിന്നില്ല കേട്ടോ. പിന്നെ അതേ ബീച്ചിലെത്തിയപ്പോഴത്തേക്കും സമാധാനത്തിൻ്റെ കാക്കകൾ ദേ പറന്നു പോകുന്നുണ്ടായിരുന്നേ. ഇത്രയും ദൂരം നടന്നതിൻ്റെ ക്ഷീണം തീർക്കാൻ വേണ്ടിയിട്ട് ആദ്യമായിട്ട് ഞങ്ങൾ വാങ്ങിച്ചത് മുളക് ബജിയാണ്. ഞങ്ങളുടെ പള്ളിയിൽ ബജി വാങ്ങിച്ചപ്പോഴത്തേക്കും ചേച്ചിക്ക് ഭയങ്കര പരാതിയായിരുന്നു, ചമ്മന്തി കിട്ടിയില്ല ചമ്മന്തി കിട്ടിയില്ലെന്ന്. അതുകൊണ്ട് ഇപ്രാവശ്യം ചമ്മന്തിയും വാങ്ങിച്ച് സോസും വാങ്ങിച്ചേ. പക്ഷേ ഇനി എൻ്റെ ചേച്ചി പറയില്ല ചമ്മന്തി വേണമെന്ന്, കാരണം ആ ചമ്മന്തിക്ക് അത്രക്ക് എരിവായിരുന്നു. ബജിയൊക്കെ നല്ലതായിരുന്നു കേട്ടോ, പക്ഷേ ചമ്മന്തിക്ക് ഇത്തിരി എരിവ് കൂടുതലായിരുന്നു. പിന്നെ ഞങ്ങൾ തമ്മിലൊരു സോസിന് വേണ്ടിയിട്ടുള്ള അടിയാണ് കേട്ടോ അവിടെ നടന്നത്.
ഇവിടെ മാറ്റിയിടും പെരട്ടിയുടെ വ്ളോഗ് കാരണം ബാക്കിയുള്ളവനൊന്നും തിന്നാൻ കിട്ടൂലെന്ന് പിടിച്ചിട്ടുണ്ട്.
കേട്ടല്ലോ നിങ്ങളെൻ്റെ ചേച്ചിയുടെ വായിലിരിപ്പ്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളതേ ബോട്ട് ജെട്ടിയിലോട്ടാണ് കേട്ടോ പോയത്. പിള്ളേർ അവിടെ കിടന്ന് ബോട്ടിൽ കളിക്കുന്നുണ്ടായിരുന്നേ. പിള്ളേർക്ക് കളിക്കാൻ വേണ്ടി കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. പിള്ളേരാണ് മെയിൻ ഫോക്കസ്. പിന്നെ ഹന്നു ചെറുതായത് കൊണ്ട് ഹന്നുവിന് ഇതിലൊന്നും കയറ്റാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് തൽക്കാലത്തേക്ക് നമുക്ക് ഹന്നുവിന് ചായയും ബിസ്ക്കറ്റും കൊടുക്കാം. പിന്നെ ഞങ്ങളെല്ലാവരും ചായ കുടിച്ചു കേട്ടോ. പിന്നെ ചെന്ന് കയറിയപ്പോൾ തൊട്ട് ഞാൻ കോളിഫ്ലവർ ബജി കോളിഫ്ലവർ ബജി എന്ന് കിടന്ന് കാറിയത് കൊണ്ട് അപ്പൻ എനിക്ക് അവസാനം കോളിഫ്ലവർ വാങ്ങിച്ചു തന്നേ. സത്യം പറഞ്ഞാൽ എനിക്കിത് കിട്ടിയപ്പോഴാണ് കേട്ടോ ആ ഒരു ബീച്ച് വൈബ് അങ്ങ് സെറ്റായത്. പിന്നെ അതേ നമ്മൾ ആ എരിവൊക്കെ ഒന്ന് കളയാൻ വേണ്ടിയിട്ട് ഒരു ഐസ്ക്രീം വാങ്ങിച്ചത്. വാനിലയും സ്ട്രോബെറിയും കൂടി വെച്ച ഐസ്ക്രീമാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചത്. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമുണ്ടായിട്ട് വാങ്ങിച്ചതൊന്നുമല്ല, കണ്ടപ്പോൾ ഒരു രണ്ട് കളറൊക്കെ വരുന്നതുകൊണ്ട് ഒരു രസം, അതുകൊണ്ട് അങ്ങനെ വാങ്ങിച്ചതാണ്. അത് കഴിഞ്ഞ് പിന്നെ അതേ ഒരു പൊട്ടറ്റോയുടെ ഒരു സംഭവം വാങ്ങിച്ചിട്ട് ഇതിൻ്റെ പേര് ആ ചേട്ടൻ എന്നോട് പറഞ്ഞായിരുന്നു, പക്ഷെ ഞാനത് മറന്നുപോയി. ഇതിൻ്റെ പേര് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ അത് നല്ല സംഭവമായിരുന്നു കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ആ ഒരു പൊട്ടറ്റോയുടെ ഫ്ലേവറിൻ്റെ കൂട്ടത്തിൽ എനിക്ക് തോന്നുന്നു ഐസ്ക്രീമോ അങ്ങനെ എന്തോ ഒരു സംഭവമാണ് ഒഴിച്ച് വെച്ചത്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളൊരു ചോക്കോ ബാറും കൂടി കഴിച്ചു കേട്ടോ. അങ്ങനെ ഐസ്ക്രീം കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ദേ കുറച്ച് കൂളിംഗ് ഗ്ലാസ്സൊക്കെ നോക്കി കേട്ടോ. ഇതിലേത് കൂളിംഗ് ഗ്ലാസ്സാണ് എനിക്ക് മാച്ച് ആയതെന്ന് നിങ്ങളൊന്ന് പറയണേ. പിന്നെ ഞാൻ ദേ ഒരു കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ച് കുറച്ച് നേരം പട്ടിഷോ ഇറക്കി കേട്ടോ. പിന്നെ അതേ നമ്മുടെ ഹനൂസിന് എന്തെങ്കിലും പാവയോ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാൻ വേണ്ടി ഞങ്ങൾ പാവക്കടയിൽ കയറിയേ. പക്ഷെ നമ്മുടെ മുതലിന് എന്തൊക്കെ എടുത്ത് കാണിച്ചിട്ടും അതൊക്കെ അങ്ങോട്ടൊന്നും പിടിക്കണില്ല കേട്ടോ. പിന്നെ അപ്പനും അമ്മച്ചിയും കൂടി ഇതേ നാടൻ കുടംപുളി വിൽക്കപ്പെടുമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അത് വാങ്ങിക്കാൻ പോയേ. സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഹന്നൂസിന് ഉറക്കം വരുന്നുണ്ട് കേട്ടോ, അതാണ് തല ചൊറിയുന്നത്. എന്നും പറഞ്ഞ് ഉറങ്ങുമല്ലേ എന്നും പറഞ്ഞ് കട്ടിലേ കൊണ്ടേ കിടത്തിയ കുരിപ്പ് ഉറങ്ങത്തുമില്ല കേട്ടോ. പിന്നെ ഇത് ഈ മെഴുകുതിരിയുടെ മോഡലിലുള്ള ഇലക്ട്രിക് ബൾബാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു, പക്ഷെ നമ്മളത് വാങ്ങിച്ചില്ല. പിന്നെ അത് നമ്മൾ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പം നമ്മൾ അകലെ നിന്ന് നോക്കുമ്പോൾ പള്ളിയുടെ ആ ഒരു വ്യൂവും കാര്യങ്ങളൊക്കെ കാണാം. പിന്നെ ആ ഹന്നൂസിന് അത് പോരാഞ്ഞിട്ട് നമ്മളൊരു പീപ്പി വാങ്ങിച്ചു കേട്ടോ. പീപ്പിയും ആൾക്ക് ആ കണ്ട സമയത്ത് നന്നായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ നമ്മളൊരു ബാറ്റും ബോളും വാങ്ങിച്ചു കൊടുത്തേ.
പിന്നെ ഇതേ ലാസ്റ്റ് ഞങ്ങൾ ക്ഷീണം മാറ്റാൻ വേണ്ടിയിട്ടൊരു സർബത്ത് കുടിച്ചു കേട്ടോ. വെള്ളമാണ് കുടിച്ചത്. പിന്നെ ഇതേ ഓട്ടോ ചേട്ടൻ കറങ്ങാൻ പോയേക്കുമായിരുന്നു. അപ്പോൾ ഓട്ടോ ചേട്ടൻ വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യണമായിരുന്നു. അപ്പം അങ്ങനെ ദേ ഞങ്ങൾ പള്ളിമുറ്റത്ത് പോയിരുന്ന് കുറേ നേരം ഇരുന്ന് കേട്ടോ. അപ്പോൾ ഹന്നൂസിന് ഭയങ്കര സന്തോഷം. ഹന്നൂസിന് നടക്കാൻ പറ്റിയല്ലോ എന്ന് ഓർത്തിട്ട് ഹന്നൂസ് ഭയങ്കര ഓടി നടപ്പായിരുന്നേ. ഓടി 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 അവസാനം ഞാൻ ആ പാദത്തിൽ കാല് തൊട്ട് കുമ്പിട്ടു. ഹന്നൂൻ്റെ അത്ര എനർജി എനിക്കില്ല എന്ന സത്യം ഞാൻ ഈ സന്ദർഭത്തിൽ മനസ്സിലാക്കുകയാണ് ഗൈസ്. ലാസ്റ്റായിട്ട് പിന്നെ പള്ളിയിലെ തിരക്കൊക്കെ ഒഴിഞ്ഞപ്പോഴത്തേക്ക് ഒന്നും കൂടി കയറി പ്രാർത്ഥിച്ചു കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അതൊരു ചെറിയൊരു വ്ളോഗായിരുന്നേ. നമ്മുടെ ഫാമിലിയുമായിട്ട് കുറച്ച് നേരം സ്പെൻഡ് ചെയ്ത കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതേ നമ്മുടെ ഫാമിലി ഇപ്പോൾ 2K ആട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. എല്ലാവരോടും ഒത്തിരി നന്ദിയുണ്ട് നമ്മൾ 2K ആക്കാൻ വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്തതിന്. അപ്പോൾ അതേ നിങ്ങൾക്ക് നമ്മുടെ കുഞ്ഞു കുഞ്ഞു വ്ളോഗുകളും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതേപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ സന്ധിക്കും വരേക്കും വണക്കം.